അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ തേങ്ങ അരക്കാതെ തേങ്ങയുടെ അതേ ടേസ്റ്റുള്ള ഒരു ചമ്മന്തിയാണ് തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിനകത്തിലോട്ട് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ടിതിനെ നല്ലതുപോലെ വെട്ടി തിളയ്ക്കുന്നവരെ അങ്ങോട്ട് തിളപ്പിച്ചങ്ങോട്ട് എടുക്കാം. എന്നിട്ട് സ്റ്റൗ ഓഫാക്കിയിട്ട് ഇതൊന്ന് തണുക്കാനായിട്ട് വെക്കണം. ഈ സമയത്ത് ഒരു പാനിനകത്തിലോട്ട് ഇട്ട് കൊടുക്കുന്നത് പൊട്ടുകടലയാണ്. കാൽ കപ്പ് മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ, ഒരുപാട് ഇട്ട് കൊടുക്കേണ്ട കാര്യമില്ല. ഇനി സ്റ്റൗ ഓൺ ആക്കിയിട്ട് ഒരു 4 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ ഇതിനൊന്ന് വറുത്തെടുക്കാം. ഒരുപാട് വറുത്ത് ഇത് കരിച്ച് കളയാനായിട്ട് പാടില്ല. വറക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ എല്ലാ സുഹൃത്തുക്കൾക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനായിട്ടും മറക്കരുത്. അങ്ങനെ ഇപ്പോൾ ഇവിടെ ഒരു 4 മിനിറ്റ് എത്തിയിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓഫ് ആക്കിയിട്ട് ഇതുകൂടി ഒന്ന് തണുക്കാനായിട്ട് അങ്ങോട്ട് വെക്കാം. ഇനി അതേ പാനിലേക്ക് തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചൂടായിട്ട് വരുമ്പോൾ നല്ല എരിവുള്ള 3 പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി എരിവ് കൂടുതലായിട്ട് വേണ്ടവർക്ക് കുറച്ചുകൂടി പച്ചമുളക് ഇട്ട് കൊടുക്കാവുന്നതാണ്, ഒരു കുഴപ്പമില്ല. കൂടെ തന്നെ ഒരു 5-6 അല്ലി വെളുത്തുള്ളി അല്ലി ചേർക്കുന്നുണ്ട്. വെളുത്തുള്ളി ഒരുപാട് ചേർക്കണ്ട, കുറച്ച് മാത്രം ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്ത് ഒന്ന് വഴറ്റിവിട്ടെടുക്കാം. പച്ചമുളകൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് വാടി വരുന്നതായിട്ടുള്ള സമയത്ത് ഇനി മെയിനായിട്ടും വേണ്ടത് അത്യാവശ്യം വലുപ്പത്തിലുള്ള ഒരു സവാളയാണ്. ഇനി വലുപ്പമില്ലെന്നുണ്ടെങ്കിൽ 2 സവാള സ്ലൈസായിട്ട് അരിഞ്ഞ് ചേർത്തേച്ചാലും മതി. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് വഴറ്റി വിട്ടെടുക്കണം. നമ്മൾ നേരത്തെ സവാള മിക്സിയിലിട്ട് അരച്ചിട്ടൊരു ചിക്കൻ കറി വെച്ചിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റായിട്ട് കഴിഞ്ഞാൽ ആ വീഡിയോ ഇട്ട് തരും. അന്യ ടേസ്റ്റുള്ളൊരു ചിക്കൻ കറി ആയിരുന്നു കേട്ടോ. അപ്പോൾ അതാണ്ട് പറഞ്ഞു നിൽക്കാൻ ഒട്ടും സമയമില്ല. ഇട്ട് കൊടുത്തേക്കുന്ന സവാളയൊക്കെ നല്ലതുപോലെ വഴറ്റി ഒരു ഗോൾഡൻ ബ്രൗൺ നിറത്തിൽ ഇതാണ്ട് കിട്ടിയിട്ടുണ്ട്. ഇനി സ്റ്റവ് ഓഫ് ചെയ്തതിന് ശേഷം മിക്സിയുടെ ഒരു അരക്കുന്ന ജാറിനകത്തിലോട്ട് ആദ്യം നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള പൊട്ടുകടല മുഴുവനായിട്ട് അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ വഴറ്റി വെച്ചിട്ടുള്ള സവാളയും പച്ചമുളകും വെളുത്തുള്ളിയാണ്, അതുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, ഇതെല്ലാം നല്ലതുപോലെ തണുത്ത് വന്നതിന് ശേഷം മാത്രമേ മിക്സിയുടെ ജാറിനകത്ത് ഇട്ട് കൊടുക്കാനായിട്ട് പാടുള്ളൂ. പാകത്തിനുള്ള കുറച്ച് ഉപ്പുകൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ആദ്യം നമ്മൾ തിളപ്പിച്ചിട്ട് ആറിച്ചിട്ടുള്ള വെള്ളമാണ്, അതുകൂടി ചേർക്കുന്നുണ്ട്. വെള്ളം കുറച്ച് കൂടിയാലും കുഴപ്പമൊന്നുമില്ല. കാരണം എന്ന് വെച്ചാൽ ഈ ഒരു ചമ്മന്തി കുറച്ച് ലൂസായിട്ട് വേണം ഇരിക്കാനായിട്ട്. അപ്പോൾ ഇത് കുറച്ച് കട്ടിയായിട്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബാക്കിയുള്ള ചൂട് വെള്ളം ഉണ്ടല്ലോ, അത് ആ മിക്സിയുടെ ജാറിനകത്തിലിട്ട് നല്ലതുപോലെ ഒന്ന് കഴുകിയിട്ട് ഇതിനകത്തിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊരു കാരണവശാലും ചൂടാക്കാനായിട്ട് പാടില്ല. ചൂടായി കഴിഞ്ഞാൽ ഇതൊരുപാട് അങ്ങോട്ട് ഡ്രൈ ആയിട്ട് പോകും. ഇനി ഇതിനെ നല്ലതുപോലെ ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ട് അങ്ങോട്ട് ഇളക്കി അങ്ങോട്ട് എടുക്കാൻ. നമ്മുടെ പരിപാടി കഴിഞ്ഞിട്ടില്ല. ഇനിയാണ് ഇതിൻ്റെ രുചി കൂടാനായിട്ടുള്ളൊരു മർമ്മപ്രധാന പരിപാടി ബാക്കി കിടക്കുന്നത്. അപ്പോൾ അതിനായിട്ടുണ്ടല്ലോ നമ്മൾ നേരത്തെ എടുത്ത പാനിനകത്തിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ചൂടായിട്ട് വരുമ്പോൾ ഒരു ടീസ്പൂൺ കടുകിട്ട് അങ്ങോട്ട് പൊട്ടിച്ചെടുക്കണം. കടുക് പൊട്ടുന്നതിനോടൊപ്പം തന്നെ 5 or 6 ചെറിയ ഉള്ളി വട്ടത്തിലരിഞ്ഞതും 4 വറ്റൽമുളകും ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് ഇതിനെ ഒന്ന് വറുത്തങ്ങോട്ട് എടുക്കാം. നമ്മളിപ്പോൾ ഇട്ട് കൊടുത്തേക്കുന്ന വറ്റൽമുളകുണ്ടല്ലോ, നല്ലതുപോലെ മൂത്ത് വന്നു കഴിഞ്ഞാൽ അത് കഴിക്കാനൊരു പ്രത്യേക ടേസ്റ്റാണ്. ഇനി ഇതിൻ്റെ എല്ലാ കളർ മുഴുവനായിട്ട് മാറി നല്ലതുപോലെ മൂത്ത് ഇവിടെ കിട്ടിയിട്ടുണ്ട്. നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള ചമ്മന്തിയുടെ മുകളിലോട്ട് താണ്ട് ഈ ഒരു കടുക് വറുത്തുകൂടെ അങ്ങോട്ട് ചേർത്ത് അങ്ങോട്ട് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ പരിപാടി. എന്നിട്ട് ഇതെല്ലാം കൂടി നല്ലതുപോലെ അങ്ങോട്ട് ഇളക്കിയെടുത്ത് കഴിഞ്ഞാൽ ഉണ്ടല്ലോ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചമ്മന്തി അങ്ങോട്ട് റെഡിയായിട്ട് അങ്ങോട്ട് വരും. പല പേരുകളും പല സ്ഥലങ്ങളിലും പറയപ്പെടുന്നുണ്ടെങ്കിലും കൂടുതലായിട്ടും പറയുന്നത് തണ്ണിച്ചമ്മന്തി എന്നാണ്.
എന്തായാലും ഒരു കുഴപ്പമില്ല. അതാണ്ട് ഇതുപോലെ അങ്ങോട്ട് എടുത്തിട്ടുണ്ടോ, നല്ല ചൂട് ദോശയോ ഇഡലിയോ അതിൻ്റെ സൈഡിലോട്ട് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഒരു പിടി അങ്ങോട്ട് പിടിക്കണം. ആഹാ, എന്നാ ടേസ്റ്റ് എന്നറിയാമോ, ഒരു രക്ഷയില്ലാത്ത ഐറ്റമാണ്. ഇനി ഈ ചമ്മന്തി തയ്യാറാക്കുന്നതായിട്ടുള്ള സമയത്ത് ഇത് കുറച്ച് ഡ്രൈ ആയിട്ടാണ് വരുന്നതെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇളം ചൂടുവെള്ളം ഒഴിച്ചിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഈ ഒരു സൂപ്പർ ചമ്മന്തി അങ്ങോട്ട് റെഡിയായിട്ട് അങ്ങോട്ട് വരും. എപ്പോഴും ഒരേ രീതിയിൽ തേങ്ങ അരച്ച് ചമ്മന്തി തയ്യാറാക്കാതെ ഇതുപോലുള്ള ഒരു വെറൈറ്റി ചമ്മന്തി ഇന്ന് തയ്യാറാക്കി നോക്കിയെങ്കിൽ മാത്രമേ അതിൻ്റെ രുചി കറക്റ്റായിട്ട് അറിയാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ഇത്രയും നേരം നമ്മുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ കണ്ടിട്ടും താഴെ കാണുന്ന ലൈക്കും ഷെയറും ഒന്നും ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്കും ഷെയറും ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റായിട്ട് ഇടാനായിട്ട് മറക്കരുത്. ഉറപ്പായിട്ടും അതിനെല്ലാം റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ ഇതിലും നല്ലൊരു കിടിലൻ കിട്ടുക്കാച്ചി വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയിൽ നിങ്ങളുടെ സ്വന്തം Lijo Mallassery now signing out. Thank you.